നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഇപ്പോൾ ഫാമിലി വീക്കാണ് നടക്കുന്നത്. ഫാമിലി വീക്കിന്റെ രണ്ടാം ദിവസമായ ഇന്ന് ഹൗസിലേക്ക് എത്തിയത് അർജുന്റെയും ശ്രീതുവിന്റെയും അമ്മയും ബന്ധുക്കളുമാണ്. അർജുൻ ശ്രീതു കോംബോയാണ് ഈ സീസണിൽ ഏറ്റവും ഹിറ്റായ കോംബോകളിൽ ഒന്ന്. ഇരുവരും തമ്മിൽ നല്ല സൗഹൃദമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇരുവരുടെയും കുടുംബങ്ങൾ ഒരുമിച്ച് ഹൗസിലേക്ക് കയറുമ്പോൾ എങ്ങനെയായിരിക്കുമെന്നറിയാൻ പ്രേക്ഷകരും കാത്തിരുന്നത്. എന്നാൽ പ്രതീക്ഷകൾക്ക് വിപരീതമായ കാര്യങ്ങളാണ് ഹൗസിൽ നടന്നതും.
അർജുനുമായുള്ള ശ്രീതുവിന്റെ സൗഹൃദത്തോട് അമ്മയ്ക്ക് ഒട്ടും യോജിപ്പില്ലെന്നത് ശ്രീതുവിന്റെ അമ്മ ഹൗസിലെത്തിയപ്പോൾ ശ്രീതുവിനോട് പറയാതെ പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, അർജുനെ അധികം മൈൻഡ് ചെയ്യുകയോ സംസാരിക്കുകയോ ചെയ്തില്ല. കോംബോ കളിച്ച് വോട്ട് നേടി ഹൗസിൽ നിൽക്കേണ്ടെന്നും നന്നായി ഗെയിം കളിച്ച് ആക്റ്റീവ് ആകാനുമാണ് അമ്മ ശ്രീതുവിനോട് പറഞ്ഞത്. ബിഗ് ബോസ് ഹൗസിലെ ലൈഫ് ഓഫ് ആക്കിയിട്ട് അർജുനുമായി അർദ്ധരാത്രി ഇരുന്ന് സംസാരിക്കുന്നത് അവസാനിപ്പിക്കണമെന്നുള്ള സൂചനയും അമ്മ ശ്രീതുവിന് നൽകി. താൻ 24 മണിക്കൂറും ഷോ കാണുന്നുണ്ടെന്നും അമ്മ ഓർമ്മിപ്പിച്ചു. അർജുനുമായുള്ള കോംബോയുടെ പേരിലാണ് ശ്രീതുവിന് വോട്ട് ലഭിക്കുന്നതെന്ന് പോലും പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഹൗസിലുള്ളവരിൽ ഇപ്പോൾ ഏറ്റവും മോശം ഗെയിം ഉള്ളതും ശ്രീതുവിനാണ്. മുമ്പ് ദിൽഷയ്ക്ക് ഇത്തരത്തിൽ നല്ലൊരു ഉപദേശം കിട്ടാതിരുന്നത് കൊണ്ടാണ് ഇപ്പോഴും റോബിന്റെ പേരിൽ സൈബർ ബുള്ളിംഗ് നേരിടേണ്ടി വരുന്നതെന്നും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.